വാർത്തകൾ തുടരുന്നു. ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റിയുടെ കോതമംഗലം യൂണിയൻ സമ്മേളനം നടത്തി. സമുദായത്തെ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി കോതമംഗലം യൂണിയന്റെ 76-ാമത് സമ്മേളനമാണ് നടന്നത്. ഉദ്ഘാടനം സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. അനിൽ നിർവഹിച്ചു. ചവളക്കാരൻ സമുദായത്തെ പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനമില്ലാത്ത ചവളക്കാരൻ സമുദായത്തിന് ഏറ്റവും അർഹതപ്പെട്ടതാണ് നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടി പൂർണ്ണ OEC ഉൾപ്പെടുത്തിക്കൊണ്ട് കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണവും ഗ്രാന്റോട് കൂടിയുള്ള പ്രവേശനത്തിനുള്ള അർഹത നമ്മൾക്കുണ്ട്. ആ അർഹത അർഹതപ്പെട്ടത്, ആരുടെയും ഔദാര്യം വേണ്ട, ആ അർഹതപ്പെട്ടത് നേടിയെടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയായി കണ്ടുകൊണ്ടുള്ള പ്ലാറ്റിനം ജൂബിലി സമ്മേളനം വിജയിപ്പിച്ചതിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ, ഏത് മാർഗത്തിലൂടെയായിരുന്നാലും ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് പൂർണ്ണ OECയിലേക്ക് നേടിയെടുത്തേ മതിയാവൂ.
യൂണിയൻ പ്രസിഡന്റ് കെ.എൻ. ബോസ് അധ്യക്ഷത വഹിച്ചു. പ്രഭാകരൻ മാച്ചാമ്പിള്ളി, എൻ.കെ. അശോകൻ, പി.കെ. അനിൽ, ബിന്ദു വിജയൻ, അമ്പിളി സജീവ്, മല്ലിക കേശവൻ, പി.കെ. കൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഈ മാസം 18, 19 തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന സംസ്ഥാന പ്ലാറ്റിനം ജൂബിലി സമ്മേളനം വിജയിപ്പിക്കുവാൻ സമ്മേളനം തീരുമാനിച്ചു. KCV news, Kothamangalam.